Hi friends, welcome back to my channel. Sreethu ഇന്നലെ ഔട്ടായതിന് ശേഷം അർജുന് ഒരു മൂഡ് ഔട്ടായിട്ടൊക്കെ അതുവഴി നടക്കുന്നുണ്ട്. എന്നാലും ഉടനെ കാണാമല്ലോ എന്നുള്ള രീതിക്ക് എല്ലാവരും ആശ്വസിപ്പിച്ചിരിപ്പുണ്ട്. അപ്പോൾ രാവിലെ മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ ജാസ്മിൻ നേരെ വാഷ്റൂം ഏരിയക്കൊക്കെ പോകുന്നുണ്ട്, പല്ല് തേക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ആ കൂടെ ഇന്ന് നമ്മുടെ gabri പോയില്ലേ, gabri അപ്പോൾ അർജുനും ഒക്കെ ആയിട്ട് സംസാരിച്ചൊക്കെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അങ്ങോട്ട് പോയി വാതിക്ക വരെ എത്തിയപ്പോഴത്തേക്കിന് പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജാസു പുറത്തിറങ്ങി വന്ന്. ജാസു ചുമ്മാതെ വെറുതെ ഒരു കാരണമില്ലാതെ വെറുതെ നിൽക്കുന്ന ഗബ്രിയെ കയറി കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ക്യാമറ bigg boss ഏതായാലും ജാസു ചെയ്യുന്നതല്ലേ, എന്നാൽ പ്രേക്ഷകർ കണ്ടോട്ടെ എന്നുള്ള രീതിക്ക് അപ്പം തന്നെ അത് വളരെ കാര്യമായിട്ട് സൂം ചെയ്ത് എടുത്ത് കാണിക്കും. ഇതിങ്ങനെ എടുത്ത് കാണിക്കുന്നത് അറിയില്ല ജാസുവിനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജാസുവിന് ഇത്രയും കാലം കൊണ്ട് വെളി നെഗറ്റീവാണ് ഈ കോംബോ എന്നും അറിയാം. ഇപ്പം രണ്ടാമത് അത്ത എന്ന് ഇത് ഇത്രയും വിവരങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഉപദേശിച്ച് കൊടുത്തതിന് ശേഷമാണ് gabri അവിടെ എത്തിയിരിക്കുന്നറിയാം. പുറത്തുണ്ടായിരുന്ന ആ ഒരു ബന്ധം അതെന്തായി തീരുന്നെന്നും എല്ലാം ജാസുവിനറിയാം. ക്യാമറ ഒപ്പിയെടുക്കുമെന്നും അറിയാം. എന്നിട്ടും നിങ്ങൾ എന്താണ് ചെയ്തോ എനിക്കൊന്നുമില്ല എന്നുള്ള രീതി, ഒരല്പം പോലും വിവരമില്ലാത്ത രീതിയിൽ ചുമ്മാ നിൽക്കുന്ന ഗബ്രിയെ വെറുതെ കയറി അങ്ങ് കെട്ടിപ്പിടിക്കുക, കെട്ടി അങ്ങ് ഇറുക്കി പിടിച്ച് അവിടെ നിൽക്കുക ചെയ്യുന്നത്, ഉമ്മ കൊടുത്തോണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് ആ ബാത്റൂമിൻ്റെ വാതിക്കൽ. അപ്പോൾ അതുവഴി യമുന വരുന്നുണ്ട്. യമുന ഈ കൊച്ചിനെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്, ജാസ്മിനെ പിടിച്ചു മാറ്റാൻ വേണ്ടി തോളത്ത് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ യമുന പിടിക്കുന്ന ഒന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും അവിടെ നിൽക്കുക. യമുന 2-3 പ്രാവശ്യം നോക്കിയിട്ട് യമുന അങ്ങോട്ട് പോയി. പിടിച്ച് വലിച്ചിട്ടൊന്നും മാറുന്നില്ല യാസു, പുറത്തടിക്കുന്നൊക്കെ ഉണ്ട്, എന്നിട്ടൊന്നും മാറുന്നില്ല. അപ്പോൾ വീണ്ടും യമുന അങ്ങ് പോയി കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് ഗബ്രിയെ കുറച്ചുകൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടാണ് ഈ ജാസു പോയി. ഇതെല്ലാം സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. മിക്കവാറും ലൈവ് കാണിച്ചാണ്, മിക്കവാറും ഇത് എപ്പിസോഡിലും എടുത്ത് കാണിക്കും. കാരണം അങ്ങനെയാണ് bigg boss ഇന്നത് കാണിച്ചിരിക്കുന്നത്. കാരണം ജാസുവിന് ഇത് കാണിക്കാമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ എടുത്ത് കാണിച്ചാൽ കുഴപ്പമെന്നുള്ളതാണ്. ഇത് ലാസ്റ്റ് ദിവസങ്ങളിലേക്ക് എത്തി പുറത്തിറങ്ങാൻ പോവുക. അപ്പോൾ ഈ ഗബ്രിയുടെ അടുത്ത് എന്തിനാണ് ഇങ്ങനെ ജാസു ചെയ്യുന്നെന്ന് പോലും അറിയാത്ത ഒരു മുഖഭാവം, ഒരു ഞെട്ടിയ മുഖഭാവത്തിലാണ് gabri നിൽക്കുന്നത്. ഗബ്രിക്ക് ഇതെന്താണ് പെട്ടെന്നിങ്ങനെ ജാസു ഓടി വന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ്. കാരണം gabri വെളിയിൽ നിന്നെല്ലാം അറിഞ്ഞേച്ച് കയറിയിട്ടുള്ളതല്ലേ. അപ്പം ജാസു സത്യം പറഞ്ഞാൽ അവനവൻ്റെ ഭാവിയെക്കുറിച്ചോ അല്ലെ മറ്റുള്ള ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നെന്നോ ഇതൊന്നും ബോധേടല്ല. പുള്ളിക്കാരത്തിക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണോ അതാണ് കാണിക്കുന്നത്. ഇന്നലെയാണെങ്കിൽ ആ TV-യിൽ അവർ കഴിഞ്ഞു പോയ എല്ലാ സീനും കാണിച്ചു കൊടുത്തപ്പോൾ ജാസു പിന്നെ റെസ്മിനോട് പറയുന്നുണ്ട്, അയ്യോ ഇത് എന്നാ ഞാൻ ഇത്രയൊക്കെ ദേഷ്യപ്പെട്ട് കാണിച്ചോ, അയ്യോ ഞാൻ ഇങ്ങനെയൊക്കെയാണോ എന്ന്. അപ്പം റെസ്മിൻ നല്ല കൂട്ടുകാരിയാണെങ്കിൽ അത് നല്ലതായിട്ട് ഉപദേശിച്ച് കൊടുക്കുന്നതിന് പകരം റെസ്മിൻ അപ്പോൾ പറഞ്ഞു കൊടുക്കും, ഓ ഇതൊക്കെ ഈ ഹൗസിൽ വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന, ഇതൊന്നും കുഴപ്പമില്ല, ഇതൊന്നും മാറ്റണമെന്നേ ഇല്ലെന്നുള്ള രീതിക്കാണ് റെസ്മിൻ്റെ ഉപദേശം. ഒരു ടീച്ചറുടെ ഉപദേശമാണ്. എന്നാൽ നിൻ്റെ ദേഷ്യം കൂടല്ല, നീ ഇതൊക്കെ മാറ്റി നല്ലതായിട്ട് വരണമെന്നോ അങ്ങനെ ഒരു ഉപദേശം റെസ്മിനും കൊടുക്കുകയില്ല. അപ്പോൾ എന്താണേലും ഇത് ലക്ഷങ്ങൾ കാണുന്ന അന്ന് ഇന്നലെ ഈ സീനൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴെങ്കിലും ജാസുവിന് ബോധ്യം വരണം. അതൊന്നുമില്ല യാസുവിന്. യാസു വീണ്ടും ഗബ്രിയുടെ പുറകെയാണെന്ന് വെറുതെ അങ്ങ് മോശമാക്കാൻ വേണ്ടി ചെയ്യുന്ന പോലത്തെ ഒരു പ്രവൃത്തിയാണ് രാവിലെ കണ്ടത് ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന്. യാതൊരു ചിന്താഗതിയും ഭാവിയെപ്പറ്റി ഒരു ചിന്തയില്ലാത്ത പോലത്തെ പ്രവൃത്തി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.